ഇനി ഇതെങ്ങനെ മായ്ച്ചു കളയാൻ പറ്റും? ഈ തിന്മകളൊക്കെ വന്നുപോയി, എല്ലാം റെക്കോർഡ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇതൊക്കെ നാളെ ലൈവായി കാണിച്ചു തരുമ്പോ എങ്ങനെ എനിക്ക് രക്ഷപ്പെടാൻ കഴിയും? അതുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ് ഇനി ചർച്ച ചെയ്യാനുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. والذين لا يدعون مع الله إلها آخر ولا يقتلون النفس التي حرم الله إلا بالحق ولا يزنون ومن يفعل ذلك يلقى أثاما يضاعف له العذاب يوم القيامة ويخلد فيه مهانا إلا من تاب وآمن وعمل عملا صالحا فأولئك يبدل الله سيئاتهم حسنات وكان الله غفورا رحيما. والذين لا يدعون مع الله إلها آخر. അല്ലാഹുവിന്റെ കൂടെ മറ്റൊരു ദൈവത്തെ പങ്കുചേർക്കാത്തവർ, അഥവാ അല്ലാഹു മാത്രമല്ല വേറെയും ഒരുപാട് ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുന്നവർ. സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളൊക്കെ ഏകദൈവ വിശ്വാസികളാണ്. ഇനി ബിദ്അത്തുകാർ എന്ത് പറഞ്ഞാലും സുന്നികൾക്ക് ഒരു റബ്ബേ ഉള്ളൂ, അത് അല്ലാഹുവാണ്. ബിദ്അത്തുകാർ പറയുന്നതിന്റെ ഉത്തരം പറയേണ്ടത് അവരാണ്, സുന്നികൾ. നമ്മൾ ഒരൊറ്റ റബ്ബേ ഉള്ളൂ, അത് അല്ലാഹുവാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ. അവരെന്തൊക്കെ പറയുന്നുണ്ടെങ്കിൽ അവർ തന്നെ മറുപടി പറയട്ടെ, നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളെല്ലാവരും ഏകനായ അല്ലാഹുവിൽ വിശ്വസിക്കുന്ന ഇലാഹു റബ്ബാണ്, ഇലാഹൻ വാഹിദ, ഒരൊറ്റ റബ്ബേ ഉള്ളൂ എന്ന് വിശ്വസിക്കുന്നവരാണ്. والذين لا يدعون مع الله إلها آخر ولا يقتلون النفس التي حرم الله إلا بالحق. അല്ലാഹുവിനെ മാത്രം ആരാധിക്കുന്നവർ, കൊലപാതകം നടത്താത്തവർ. വലാ യഖ്തുലൂന النفس التي ഹറമ അല്ലാഹു ഇല്ലാ ബിൽഹഖ്. അല്ലാഹു ബഹുമാനിച്ച ശരീരങ്ങളെ കൊന്നുകളയാത്തവർ. വലാ യസ്നൂൻ, വ്യഭിചരിക്കാത്തവർ. വമൻ യഫഅൽ ദാലിക യൽഖ അസാമാ. ആരെങ്കിലും കൊലപാതകം നടത്തുകയോ വ്യഭിചരിക്കുകയോ അല്ലാഹുവല്ലാതെ മറ്റൊരാളെ ഇലാഹായി കാണുകയോ ചെയ്താൽ യൽഖ അസാമാ, അല്ലാഹു തആല അവന് തക്കതായ ശക്തമായ ഭയാനകമായ ശിക്ഷ നൽകുമെന്നാണ് പറഞ്ഞത്. യുളാഅഫു ലഹുൽ അദാബു യൗമൽ ഖിയാമ. അല്ലാഹു അവന് നൽകുന്ന ശിക്ഷ ഇരട്ടിയാക്കുമെന്നാണ് പറഞ്ഞത്. ഇരട്ടിയായി കൊടുക്കും. സാധാ ജനങ്ങൾക്ക് കൊടുക്കുന്ന ശിക്ഷയല്ല വ്യഭിചാരികൾക്കും കൊലപാതകം നടത്തുന്നവർക്കും ബഹുദൈവ വിശ്വാസികൾക്കും അല്ലാഹു കൊടുക്കുന്നത്. യുളാഅഫു ലഹുൽ അദാബ്, ശിക്ഷ ഇരട്ടിയായി കൊടുക്കും. യൗമൽ ഖിയാമ, അന്ത്യനാളിൽ. വയഖ്ലുദ് ഫീഹി മുഹാനാ. അല്ലാഹു തആല അവരെ നിന്ദ്യരായി നരകത്തിൽ പ്രവേശിപ്പിക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ. ഇനി ഇങ്ങനെയൊക്കെ ചെയ്ത ആളുകൾ ഇല്ലാ മൻ താബ വആമന വഅമില അമലൻ സാലിഹാ, ഇങ്ങനെയൊക്കെ ചെയ്തു പോയ ആളുകൾ അല്ലാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങിയാൽ, ഇല്ലാ മൻ താബ, തൗബ ചെയ്ത് മടങ്ങിയാൽ, വആമന, ഏകനായ അല്ലാഹുവിൽ വിശ്വസിക്കാൻ തുടങ്ങിയാൽ, വഅമില അമലൻ സാലിഹാ, സൽപ്രവർത്തനങ്ങൾ ചെയ്ത് ജീവിച്ചാൽ, ഫഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്, എങ്കിൽ അല്ലാഹു തആല അവൻ കഴിഞ്ഞ കാലങ്ങളിൽ ഗതകാലങ്ങളിൽ ചെയ്തു പോയ പാപങ്ങളെ നന്മയാക്കി മാറ്റിമറിക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ. ഇപ്പൊ നമ്മൾ ഇന്നത്തെ രാത്രി അല്ലാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുകയാണ്. കരഞ്ഞുകൊണ്ട് ഇനി ഒരിക്കലും ആവർത്തിക്കില്ല എന്ന ഉറപ്പോടുകൂടി പശ്ചാത്തപിച്ച് പൂർണ്ണമായി തെറ്റിൽ നിന്ന് മാറി നന്നാവാൻ നമ്മൾ തീരുമാനിച്ചു. ഇന്നലെ നമ്മൾ ചെയ്ത തെറ്റുകളെ വരെ അല്ലാഹു നന്മയാക്കി മാറ്റിമറിക്കുമെന്നാണ്. ഇന്നലെ നീ ചെയ്ത തെറ്റ് അതിനെ നന്മയാക്കി അതിന് അല്ലാഹു പ്രതിഫലം തരും. നീ ഇന്ന് തൗബ ചെയ്ത് റബ്ബിലേക്ക് മടങ്ങാൻ തയ്യാറാണ്. ഇല്ലാ മൻ താബ വആമന വഅമില അമലൻ സാലിഹാ, തൗബ ചെയ്ത് പശ്ചാത്തപിച്ച് ഏകനായ അല്ലാഹുവിൽ വിശ്വസിച്ച് നന്മ ചെയ്യാൻ ഒരാൾ തുടങ്ങിയാൽ, ഫഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്, അല്ലാഹു തആല അവന്റെ തിന്മകളെ നന്മയാക്കി മാറ്റിമറിക്കുമെന്നും വകാന അല്ലാഹു ഗഫൂറർ റഹീമാ, അല്ലാഹു ഗഫൂറാണ് മുഅ്മിനീങ്ങളെ, അല്ലാഹു റഹീമാണ്, അല്ലാഹു പാപങ്ങളൊക്കെ പുറത്തു തരുമെന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്. അപ്പോ ഈ തിന്മകൾ ഇതൊക്കെ ഡിലീറ്റ് ചെയ്യാനുള്ള വഴി തൗബ ചെയ്യുക എന്നുള്ളതാണ്. പശ്ചാത്തപിച്ച് എന്താ തൗബ എന്ന് പറഞ്ഞാൽ? തൗബ ചെയ്യാ എന്ന് പറഞ്ഞാൽ എന്താണ്? തൗബ വളരെ എളുപ്പമാണ്. തൗബ ചെയ്യാൻ വളരെ എളുപ്പമാണ്. തൗബയ്ക്ക് നാലോളം ഷർത്തുകളുണ്ട്. അള്ളാഹുമായി ബന്ധപ്പെട്ട വിഷയമാണെങ്കിൽ മൂന്ന് ഷർത്തുകളാണ് തൗബയ്ക്കുള്ളത്. ഒരാൾ കള്ളു കുടിച്ചു പോയിട്ടുണ്ടെങ്കിൽ, വ്യഭിചരിച്ചു പോയിട്ടുണ്ടെങ്കിൽ, കഞ്ചാവ് ഉപയോഗിച്ചു പോയിട്ടുണ്ടെങ്കിൽ, ഹറാമ് പറയുകയോ ഹറാമ് കാണുകയോ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അയാൾക്ക് തൗബ ചെയ്യാൻ മൂന്ന് ഷർത്തുകളാണുള്ളത്. ഒന്ന്, കള്ള് കുടിയനാണെങ്കിൽ പൂർണ്ണമായി കള്ളിൽ നിന്ന് മാറി നിൽക്കുക, കള്ളിൽ നിന്ന് മാറി നിൽക്കുക, ഇനി ഞാൻ കുടിക്കൂല എന്ന് ഉറപ്പിക്കുക. രണ്ട്, അഥവാ കള്ളുകുടിയൻ അയാളുടെ വീട്ടിൽ കള്ളുണ്ട്, ആ കള്ളൊക്കെ വലിച്ചെറിഞ്ഞ് വീട്ടിൽ നിന്ന് കള്ളൊക്കെ വലിച്ചെറിഞ്ഞ് പൊട്ടിച്ച് കള്ളുകുടിയന്മാരുമായുള്ള ബന്ധം പൂർണ്ണമായി ഒഴിവാക്കുക. ഒന്നാമത്തെ ഷർത്ത്. രണ്ടാമത്തെ ഷർത്ത്, ഇനി ഒരിക്കലും ഞാൻ കള്ളു കുടിക്കൂല എന്ന് മനസ്സുകൊണ്ട് ഉറപ്പിക്കുക, ഇനി ഒരിക്കലും ഞാൻ ഇത് ആവർത്തിക്കൂല.
മൂന്നാമത്തേത്, ചെയ്തു പോയ ഈ പാപം, കുടിച്ചുപോയ ഈ കള്ള്, അതിന്റെ പേരിൽ ഖേദമുണ്ടാവുക. പടച്ചോനെ വേണ്ടായിരുന്നു, അല്ലാഹുവേ വേണ്ടായിരുന്നു, എന്റെ ഭാഗത്ത് ഒരുപാട് തവണ കള്ളു കുടിച്ചു പോയി, അല്ലാഹുവേ മാപ്പ് മാപ്പ്, എനിക്ക് നീ മാപ്പ് താ അല്ലാഹ്, എനിക്ക് നീ പൊറുത്തു താ അല്ലാഹ് എന്ന് അല്ലാഹുവിനോട് ഖേദിച്ച് മടങ്ങുക. ഈ മൂന്ന് ഷർട്ടാണ് ഒരു കള്ളുകുടിയന്റെ മുമ്പിലുള്ളത്. ഒരു വ്യഭിചാരിയാണെങ്കിൽ, വ്യഭിചരിക്കുന്നവനാണെങ്കിൽ അവന്റെ മൊബൈൽ ഫോണിലുള്ള ഹറാമായ അന്യ സ്ത്രീകളുടെ, അന്യപുരുഷന്മാരുടെ നമ്പറുകൾ ഡിലീറ്റ് ചെയ്യുക, ഫോട്ടോകൾ, വീഡിയോകൾ, കോണ്ടാക്ടുകൾ, സാഹചര്യങ്ങൾ എല്ലാറ്റിലും അയാൾ മാറി നിൽക്കുക. എന്നിട്ട് അയാൾ പടച്ച റബ്ബേ, ചെയ്തു പോയ വ്യഭിചാരങ്ങൾ എനിക്ക് ഖേദമുണ്ട് റബ്ബേ, പാടില്ലായിരുന്നല്ലോ റബ്ബേ എന്ന് പറഞ്ഞ് മനസ്സിലൊരു ഖേദം, ഒരു കുറ്റബോധം ഉണ്ടാവുക. മൂന്നാമത്തേത്, ഇനി ഒരിക്കലും ഞാൻ ആവർത്തിക്കില്ല റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് അസ്തഗ്ഫിറുല്ലാഹ്, എനിക്ക് നീ മാപ്പ് നൽകണേ, എനിക്ക് നീ പൊറുത്തു തരണേ എന്നൊരാൾ പറഞ്ഞാൽ അവന്റെ ജീവിതകാലത്ത് വന്നു പോയ എല്ലാ വ്യഭിചാരങ്ങളും അല്ലാഹു മായ്ച്ചു കളയും. നിങ്ങളെ അവൻ കുടിച്ച എല്ലാ കള്ളുകളും അല്ലാഹു മായ്ച്ചു കളയും, അവൻ കണ്ട ഹറാമുകൾ മായ്ച്ചു കളയും. എന്നിട്ട് അയാൾ ഇനിയുള്ള കാലം മുതൽ നല്ലവരായി ജീവിക്കാൻ ശ്രമിക്കണം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. മനുഷ്യനുമായുള്ള ഇടപാടുകൾ നാല് ഷർത്താണ് അവിടെ. ഒരു മനുഷ്യന്റെ കയ്യിൽ നിന്ന് ഒരു 10,000 രൂപ അടിച്ചു മാറ്റി മോഷണം നടത്തി. നാല് ഷർത്താണ് അവിടെ ഉള്ളത്. ഒന്ന്, ചെയ്തു പോയ തെറ്റിന്റെ പേരിൽ ഖേദിക്കുക, ഇനി ആവർത്തിക്കില്ല എന്ന് ഉറപ്പിക്കുക. പിന്നെ ഇനി കക്കൂല എന്ന് ആ ഒരു മോഷണം എന്നൊരു സ്വഭാവം മാറ്റാം, മോഷണം എന്നൊരു സ്വഭാവം മാറ്റാം, ഇനി മോഷ്ടിക്കൂല എന്ന് ഉറപ്പിക്കുക. ആ മോഷ്ടിച്ച സംഖ്യ കൊണ്ടുപോയിട്ട് അയാൾക്ക് കൊടുക്കും. നാലാമത്തെ ഷർത്ത്. ഇനി സംഖ്യയില്ല, അയാൾ ഒരു ഫഖീറായിട്ടുണ്ട്, അയാളുടെ കാൽ വീണ് മാപ്പ് ചോദിക്കുക, ഞാൻ ഇങ്ങനെ ഒരു 10,000 മോഷ്ടിച്ചിട്ടുണ്ട്, എനിക്ക് നിങ്ങൾ മാപ്പ് തരണം. മാപ്പ് തന്നാ ഓക്കെ. എന്തെങ്കിലും ഗീബത്തോ നമീമത്തോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് നിങ്ങൾ മാപ്പ് തരണം, ഞാൻ ഇങ്ങനെ പറഞ്ഞു പോയിട്ടുണ്ട്. ആ മനുഷ്യൻ ആരുമായിട്ടാണോ ഇടപാടുള്ളത് അവരോട് പോയി മാപ്പ് ചോദിച്ചു. ഇതാണ് മനുഷ്യന്മാരുടെ ഇടപാട്. ഇങ്ങനെ ഒരാൾ ആത്മാർത്ഥമായി തൗബ ചെയ്താൽ, ഉദാഹരണം, ഏതായാലും തൗബ ചെയ്ത് നോക്കുക. കുടിയനാണ്, വെറുതെ ഇങ്ങനെ രാത്രി വന്നിട്ട് വെറുതെ അയാൾ ഉറപ്പാണ് നാളെ കുടിക്കുന്ന, അയാൾക്ക് ഉറപ്പാണ് നാളെ വൈകുന്നേരം ഇങ്ങനെ അയാൾ പോകും. പക്ഷെ മനസ്സിൽ ഞാൻ ഒരിക്കലും കുടിക്കൂല, ഞാൻ കണ്ടുകൂടി നിർത്തി, ഖേദമുണ്ട് എന്ന് പറഞ്ഞ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞാൽ പടച്ച റബ്ബിനവന്റെ മനസ്സ് വായിക്കാൻ അറിയാം. അവൻ ആത്മാർത്ഥമായിട്ടാണോ പറയുന്നത്, അല്ല ചാൻസ് കിട്ടിയാൽ ഇനിയും കുടിക്കുമെന്ന് അയാളുടെ മനസ്സിലുണ്ടോ എന്ന് ആർക്കറിയാം? അല്ലാഹു അറിയാം. അവർ അങ്ങനെയുള്ള ആളുകൾക്ക് അല്ലാഹു മാപ്പ് നൽകൂല. ആത്മാർത്ഥമായി ഇനി ഒരിക്കലും കുടിക്കൂല എന്ന് മനസ്സുകൊണ്ട് ഉറപ്പിക്കുന്ന ആളുകൾ റബ്ബിനറിയാം, അല്ലാഹു അവർക്ക് മാപ്പ് നൽകും. അതുകൊണ്ട് റബ്ബിനോട് കളിക്കാൻ അള്ളാഹുവിനോട് നിങ്ങളുടെ ഹൃദയത്തിലുള്ളത് മറച്ചു വെക്കാൻ നിൽക്കണ്ട. അള്ളാഹുവിനെല്ലാം അറിയാം. ഈ പ്രണയിക്കുന്ന പ്രേമിക്കുന്ന ആളുകളുണ്ടാകും, പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും. അതൊക്കെ ഒരു വ്യഭിചാരമാണ്, അതൊക്കെ വ്യഭിചാരത്തിന്റെ ഭാഗമാണ്. അവർ പറയുന്നു, ഞങ്ങൾ ഇനി ഒരിക്കലും തെറ്റ് ചെയ്യൂല, നന്നാവാണ്, ഇനി ഒരിക്കലും ഫോൺ ചെയ്യൂല, മെസ്സേജ് ചെയ്യൂല, ടെക്സ്റ്റ് ചെയ്യൂല എന്നൊക്കെ തീരുമാനിച്ചു. എന്നാലും മനസ്സിലുണ്ട്, ചാൻസ് കിട്ടിയാൽ ഞാൻ അങ്ങനെ ചെയ്യുമെന്ന്, കണ്ടാൽ മിണ്ടുമെന്ന്, കണ്ടാൽ ചിരിക്കുമെന്ന്, കണ്ടാൽ കൂടെ പോകുമെന്ന്, നമ്പർ കിട്ടിയാൽ ഞാൻ തിരിച്ചു വിളിക്കുമെന്ന്. എങ്കിലത് റബ്ബിനറിയാം, തൗബ സ്വീകരിക്കൂല. അവർ തെറ്റുകാരായി തന്നെ അവിടെ ബാക്കിയുണ്ടാകും. എന്നാൽ ആത്മാർത്ഥമായി മനസ്സിലൊരു നിയ്യത്ത്, നമ്പറുകളൊക്കെ ഡിലീറ്റ് ചെയ്തു, കണ്ടാലും കാണാത്തതുപോലെ അഭിനയിച്ചു, മിണ്ടില്ല, ചിരിച്ചില്ല, സംസാരിച്ചില്ല, ബന്ധം പിന്നെ സ്ഥാപിച്ചില്ല. കഴിഞ്ഞ കാലങ്ങളിൽ നടന്നുപോയ സർവ്വ പാപവും അല്ലാഹു ഡിലീറ്റ് ചെയ്യും. അയാൾക്ക് ചെയ്തു പോയ ആ തിന്മകൾക്ക് ശിക്ഷ നൽകുന്നതിന് പകരം അല്ലാഹു പ്രതിഫലം നൽകുമെന്നാണ് ഈ മഹത്തായ ആയത്തിലൂടെ അല്ലാഹു പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ആത്മാർത്ഥമായി തൗബ ചെയ്യുക, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ചില തൗബകളുണ്ടാകാം മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള തൗബ. അഥവാ ഏതെങ്കിലും ഒരു പെണ്ണിനെ പ്രേമത്തിന്റെ പേരിൽ മാതാപിതാക്കൾ പിടിച്ചു, മാതാപിതാക്കൾ ഭീഷണിപ്പെടുത്തി അടിച്ചു, എങ്കിലൊരു തൗബയുണ്ട്, ഇല്ല, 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 ഞാൻ ചെയ്യൂല എന്ന് പറഞ്ഞ് മാതാപിതാക്കൾക്ക് വേണ്ടി ചെയ്യുന്ന തൗബ. ആ തൗബ മാതാപിതാക്കളുടെ കാണാമറയത്തെത്തിയാൽ ആ തൗബ കഴിഞ്ഞു പോയി. പിന്നെ അവർ വീണ്ടും ചെയ്യും മാതാപിതാക്കളുടെ കൺമറയത്തെത്തിപ്പോയാൽ. പക്ഷെ നിങ്ങൾ ഒരിക്കലും തൗബ ചെയ്യേണ്ടത് ആർക്കാണ്? മാതാപിതാക്കൾക്കോ ജനങ്ങൾക്കോ അല്ല. മതിൽ ചാടി ഒരാളെ പിടിച്ചു, ഇല്ല ഞാൻ ഒരിക്കലും ആവർത്തിക്കൂല എന്ന് പറഞ്ഞ അയാൾ അവിടുന്ന് തൗബ ചെയ്തിട്ട് പോവാണ്. അത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള തൗബയാണ്. തൂബൂ ഇലല്ലാഹി തൗബതൻ നസൂഹാ. നിങ്ങൾ അല്ലാഹുവിന് വേണ്ടി സ്വീകാര്യമായ തൗബ ചെയ്യണമെന്നാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. ജനങ്ങൾക്ക് വേണ്ടിയല്ല, മാതാപിതാക്കൾക്ക് വേണ്ടിയല്ല, അല്ലാഹുവിന് വേണ്ടി സ്വീകാര്യമായ തൗബ ചെയ്യണം. ഇനി ഈ തിന്മകളൊക്കെ മറച്ചു വെക്കാനുള്ള വഴി ഞാൻ നിർത്താൻ പോവുകയാണ്. വാഖിമിസ്സലാത്ത, നിങ്ങൾ കൃത്യമായി നിസ്കരിക്കണം. വാഖിമിസ്സലാത്ത, നിസ്കാരം വളരെ കൃത്യമായി നിർവഹിക്കണം. طرفي النهار وزلفا من الليل إن الحسنات يذهبن السيئات. നിങ്ങളൊരു നന്മ ചെയ്താൽ നിങ്ങൾ ചെയ്ത തിന്മയെ ആ നന്മ മായ്ച്ചു കളയുമെന്ന് പരിശുദ്ധ ഖുർആൻ. നന്മ ചെയ്താൽ, ഹറാമ കണ്ടു, ഉടനെ ഒരു 100 രൂപയെടുത്ത് സ്വദഖ ചെയ്തു. ആ ചെയ്ത ഹറാമ് ഈ നന്മ കാരണം അല്ലാഹു മായ്ച്ചു കളയുമെന്നാണ്. ഇന്നൽ ഹസനാതി യുദ്ഹിബിന സയ്യിആത്ത്. നന്മ ചെയ്യുന്തോറും നന്മകൾ നിങ്ങൾ വർദ്ധിപ്പിക്കുന്തോറും ദിക്റുകളും സ്വലാത്തുകളും ഖുർആനും സുന്നത്ത് നിസ്കാരങ്ങളും സാമൂഹിക സേവനങ്ങളും കാരുണ്യ പ്രവർത്തനങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കുന്തോറും നിങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ പാപങ്ങൾ അല്ലാഹു മായ്ച്ചു കളയുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുകയാണ്. ഇന്നൽ ഹസനാതി യുദ്ഹിബിന സയ്യിആത്ത്. നന്മകൾ തിന്മകളെ ഡിലീറ്റ് ചെയ്യുമെന്ന് പരിശുദ്ധ ഖുർആൻ. കൃത്യമായി നിസ്കരിക്കുക. നിസ്കാരത്തിന്റെ കാര്യത്തിൽ അലസത കാണിക്കുക. പിന്നെയോ നന്മ ചെയ്യുക. നന്മ ചെയ്യുന്തോറും തിന്മകൾ മാഞ്ഞുകൊണ്ടേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത്ബിഇ സയ്യിഅത്തൽ ഹസനത തംഹുഹാ ഇത്തഖുല്ലാഹ ഹൈതുമാ കുൻതും. നിങ്ങൾ എവിടെയാണെങ്കിലും അല്ലാഹുവിനെ പേടിച്ച് ജീവിക്കണം. വഅത്ബിഇ സയ്യിഅത്തൽ ഹസനത തംഹുഹാ. ഒരു തെറ്റു ജീവിതത്തിൽ വന്നുപോയാൽ, ഒരു പാപം ജീവിതത്തിൽ വന്നുപോയാൽ അതിന്റെ തൊട്ടുടനെ ഒരു നന്മ ചെയ്യണം. തെറ്റ് വന്നാൽ ഉടനെ ഒരു നന്മ ചെയ്യണം. മനസ്സിലായി? തെറ്റ് ജീവിതത്തിൽ വന്നു, അത് തെറ്റാണ്, പടച്ചവനെ കുറ്റബോധമുണ്ടായി, ഉടനെ ഒരു നന്മ ചെയ്യണം. ഒന്നുകിൽ അസ്തഗ്ഫിറുല്ലാഹ്, ഒരു സ്വലാത്ത്, ഒരു സ്വദഖ, അല്ലെങ്കിൽ ഒരു നിസ്കാരം, ഒരു കാരുണ്യ പ്രവർത്തനം, ഒരു സാമൂഹിക സേവനം, ഇങ്ങനെ എന്തെങ്കിലും ഒരു നന്മ. അത്ബിഇ സയ്യിഅത്തൽ ഹസനത തംഹുഹാ. തെറ്റിന്റെ തൊട്ടുടനെ ഒരു നന്മ ചെയ്താൽ ആ തെറ്റിനെ ഈ നന്മ മായ്ച്ചു കളയുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ജീവിതത്തിൽ തെറ്റ് വരുമ്പോഴൊക്കെ അതിന്റെ തൊട്ടുടനെ നന്മ ചെയ്താൽ അവസാനം മരിച്ചു പോകുന്ന സമയത്ത് ഒരു തെറ്റും അയാളെ ബാക്കിയുണ്ടാവില്ല, ഒരു തെറ്റുണ്ടാവില്ല. തെറ്റ് ചെയ്യുന്നു, മനഃപൂർവ്വം ബോധപൂർവ്വം തെറ്റുപോയി ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. തെറ്റ് മനുഷ്യന്റെ ഭാഗത്ത് മനുഷ്യ സഹജമായി കടന്നു വരുമ്പോ പെട്ടെന്ന് തന്നെ ഒരു നന്മ ചെയ്തതിനെ ഡിലീറ്റ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ അള്ളാഹു പറയുന്നത് പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു ഇസ്തിഗ്ഫാറിന്റെ മഹത്വം പറയുന്നുണ്ട്. ഇന്ന ലികുല്ലി ദാഇൻ ദവാ. എല്ലാ രോഗങ്ങൾക്കും മരുന്നുണ്ട്, എല്ലാ രോഗങ്ങൾക്കും മരുന്നുണ്ട്. വ ഇന്ന ദവാഅ ദുനൂബിൽ ഇസ്തിഗ്ഫാർ. തെറ്റുകൾക്കുള്ള മരുന്ന് എന്ന് പറയുന്നത് ഇസ്തിഗ്ഫാറാണ്, അസ്തഗ്ഫിറുല്ലാഹ് എന്ന് വർദ്ധിപ്പിക്കലാണ്. തെറ്റുകളുടെ മരുന്ന് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് ചൊല്ലലാണ്. അസ്തഗ്ഫിറുല്ലാഹ് ഇത് വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക. ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകളും മായ്ക്കപ്പെടാനത് കാരണമാകും. അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് ലഭിക്കാൻ, അള്ളാഹുവിന്റെ പാപമോചനം ലഭിക്കാൻ ഏറ്റവും എളുപ്പ വഴി ഇസ്തിഗ്ഫാർ നന്നായി ചെയ്തുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. അസ്തഗ്ഫിറുല്ലാഹൽ അസ്തഗ്ഫിറുല്ലാഹൽ അലീം. വഅഖീമുസ് സ്വലാത്ത, നിസ്കാരം നിലനിർത്തണം. വആതുസ് സകാത്ത, സകാത്ത് കൊടുക്കണം. വഅഖ്രിദുല്ലാഹ ഖർളൻ ഹസന, അല്ലാഹുവിന് നല്ല കടം കൊടുക്കണം. അല്ലാഹുവിന് കടം കൊടുക്കണം തയ്യാറാണോ? അള്ളാഹുവിന് കടം കൊടുക്കാൻ തയ്യാറാണോ? പടച്ചോൻ തന്ന പൈസ അള്ളാഹുവിന് തന്നെ കടം കൊടുക്കാൻ തയ്യാറാണോ? വഅഖ്രിദുല്ലാഹ ഖർളൻ ഹസന, അള്ളാഹുവിന് നല്ല കടം കൊടുക്കണം. വമാ തുഖദ്ദിമൂ ലിഅൻഫുസികും മിൻ ഖൈരിൻ തജിദൂഹു ഇൻദല്ലാഹ്. മരണത്തിനു മുമ്പേ എന്തൊക്കെയാണോ നിങ്ങൾ ചെയ്തു വെച്ചത്, തജിദൂഹു ഇൻദല്ലാഹ്, നാളെ ഖബറിൽ കാണാൻ കഴിയും. വമാ തുഖദ്ദിമൂ ലിഅൻഫുസികും, നിങ്ങളുടെ മരണം വരുന്നതിനു മുമ്പേ നിങ്ങൾ ഒരുങ്ങി വെച്ചത്, നിങ്ങൾ ചെയ്തു കൂട്ടിയത് മരിച്ചു കഴിഞ്ഞാൽ തജിദൂഹു ഇൻദല്ലാഹ്, ഖബറിലതുണ്ടാകും. മരണസമയം മുതൽ തന്നെ ഈ കൊടുത്ത സ്വതക്കകളൊക്കെ നിങ്ങൾക്ക് കണ്ടുമുട്ടാൻ കഴിയും. തജിദൂഹു ഇൻദല്ലാഹി ഹുവ ഖൈറൻ വഅഅ്ളമ അജ്റാ. നിങ്ങൾ കൊടുത്തതൊരു 10,000 ആണെങ്കിൽ അളാഫം മുളാഫയായി 10 ലക്ഷവും 20 ലക്ഷവും ഒക്കെയായി തിരിച്ചല്ലാഹു അതിനേക്കാളും വലിയ പ്രതിഫലങ്ങളായി നാളെ അല്ലാഹു നിങ്ങളുടെ മുമ്പിൽ ആ നന്മകളെല്ലാം തിരിച്ചു തരുമെന്നാണ് പറഞ്ഞത്. അസ്തഗ്ഫിറുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനോട് പാപമോചനം തേടണം. ഇന്നല്ലാഹ ഗഫൂറുർ റഹീം. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പാപങ്ങൾ പൊറുക്കുന്നവനാണ്, മാപ്പ് നൽകുന്നവനാണ്. അതുകൊണ്ട് അല്ലാഹുവിനോട് നിങ്ങൾ മാപ്പ് തേടണം, ഇസ്തിഗ്ഫാർ ചൊല്ലണമെന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്. അവസാനമായി ഒരു ആയത്ത് കൂടി ഞാൻ അതിന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാന്മാരായ സ്വഹാബാക്കളോട് പറയുകയാണ്, അൻസലല്ലാഹു അലയ്യ അമാനൈനി ലിഉമ്മത്തി, എന്റെ സമുദായത്തിന് ഞാൻ രണ്ട് വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ട്. രണ്ട് സംരക്ഷണം, അമാനത്ത്. എന്റെ സമുദായത്തിന് രണ്ട് സംരക്ഷണം ഞാൻ നൽകിയിട്ടുണ്ട്. ഇത് രണ്ടും മുറുകെ പിടിച്ചാൽ അവർ രക്ഷപ്പെടും. ഇത് കൈവിട്ടു പോയാൽ അവർ അപകടത്തിൽ ചാടും. ഏതൊക്കെയാണ് ആ രണ്ട് അമാനത്ത്? അതിലൊന്ന് നഷ്ടപ്പെട്ടു പോയി, ഒന്നേ ബാക്കി. ഞാൻ നിങ്ങൾക്ക് രണ്ട് അമാനത്ത് തന്നിട്ടുണ്ട്. അൻസലല്ലാഹു അലയ്യ അമാനൈനി ഉമ്മത്തി, എന്റെ ഉമ്മത്തിന് അല്ലാഹു തആല രണ്ട് അമാനത്ത് നൽകിയിട്ടുണ്ട്, രണ്ട് സംരക്ഷണം നൽകിയിട്ടുണ്ട്. എന്നിട്ടൊരു ആയത്ത് ഓതി, വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം. നബിയേ, നിങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് നിങ്ങളുടെ സമുദായത്തെ ഞാൻ ശിക്ഷിക്കുകയില്ല. ഒന്നാമത്തെ അമാനത്ത്. വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം. നബിയേ, നിങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് നിങ്ങളുടെ സമുദായത്തെ ഞാൻ ശിക്ഷിക്കുകയില്ല. നബി തങ്ങൾ വഫാത്തായി. രണ്ടാമത്തെ അമാനത്ത് ഏതാണ്? വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ടേയിരുന്നാൽ, അസ്തഗ്ഫിറുല്ലാഹ് എന്ന ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചാൽ ഞാൻ അവരെ ശിക്ഷിക്കുകയില്ല, അവരെ ഞാൻ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുമെന്ന്, അവർക്ക് ഞാൻ റിസ്ഖ് നൽകുമെന്ന്, അവർക്ക് ഞാൻ മഴ നൽകുമെന്ന്, അവർക്ക് ഞാൻ സമ്പത്ത് നൽകുമെന്ന്, അവർക്ക് ഞാൻ മക്കളെ നൽകുമെന്ന്, എല്ലാവിധ ശർറായ ഖളായിൽ നിന്നും അപകടങ്ങളിൽ നിന്നും കാലത്തിന്റെ വിപത്തുകളിൽ നിന്നും പ്രകൃതിയുടെ ദുരന്തങ്ങളിൽ നിന്നും അല്ലാഹുവിന്റെ ശിക്ഷയിൽ നിന്നും ഇസ്തിഗ്ഫാർ ചെല്ലുന്ന കാലത്തോളം ഞാൻ അവരെ സംരക്ഷിക്കുമെന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പഠിപ്പിക്കുന്നുണ്ട്. മുഅ്മിനീങ്ങളെ, രണ്ട് അമാനത്തിലൊന്ന് അല്ലാഹുവിന്റെ ഹബീബാണ്. ഹബീബ് വഫാത്തായിരിക്കുകയാണ്. രണ്ടാമത്തേത് ഇസ്തിഗ്ഫാറാണ്. ഫഇദാ മളൈതു, ഞാൻ വഫാത്തായാൽ തറക്തു ഫീഹിമിൽ ഇസ്തിഗ്ഫാറ ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ ഓരോ ആളുകൾക്കും രക്ഷപ്പെടാനുള്ള വഴി നന്നായി ഇസ്തിഗ്ഫാർ ചൊല്ലലാണ്. ഒരു ദിവസം തന്നെ ആയിരക്കണക്കിന് ഇസ്തിഗ്ഫാർ ചൊല്ലാൻ കഴിയുമെങ്കിൽ എല്ലാവരും ചൊല്ലുക, അസ്തഗ്ഫിറുല്ലാഹ് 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 എന്നിങ്ങനെ ഒരു 1000 ഇസ്തിഗ്ഫാർ ചൊല്ലാൻ കഴിയുമെങ്കിൽ 1000, മിനിമം ഒരു 100 ഇസ്തിഗ്ഫാർ രാവിലെ, 100 ഇസ്തിഗ്ഫാർ രാത്രി. ഇത് ചെല്ലാതെ ഒരാൾ പോലും കിടന്നുറങ്ങരുതേ. ഒരു വീട്ടിലും ഒരു നാട്ടിലും ഒരു കുടുംബങ്ങളിലും രാവിലെ ഒരു 100 ഇസ്തിഗ്ഫാർ, രാത്രി ഒരു 100 ഇസ്തിഗ്ഫാർ ചെല്ലാതെ ഒരാളും കിടന്നുറങ്ങരുതേ. 1000 കഴിയുമെങ്കിൽ 1000 ചെല്ലണേ. അപകടങ്ങളിൽ നിന്ന് അല്ലാഹു സംരക്ഷിക്കും. അല്ലാഹു തആല കോരിച്ചൊരിയുന്ന മഴ തരും. റിസ്ഖിൽ അല്ലാഹു ബർക്കത്ത് നൽകും.